നമസ്കാരം. ഹിന്ദു മുസ്ലിം വർഗീയ സംഘർഷങ്ങളും പ്രീണനങ്ങളും നടത്തി അധികാര കസേരകൾ ഉറപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ മറ്റൊരു മുഖമാണ് ഇന്നലെ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തോടനുബന്ധിച്ച് നാം കണ്ടത്. ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് നടത്തിയ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ സനാതനധർമ്മത്തെ കീറി മുറിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഗുരുദേവനെ, അതായത് ശ്രീനാരായണ ഗുരുവിനെ സനാതനധർമ്മത്തിന്റെ വക്താവായി കാണേണ്ടതില്ലെന്നും സനാതനധർമ്മം ഉടച്ചു വാർത്ത് അതിൽ ആവശ്യമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന യുഗ പരിഷ്കർത്താവ് തന്നെയാണ് ശ്രീനാരായണ ഗുരു എന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയത്. ഇത് കേരളത്തിൽ ആകമാനം ഒച്ചപ്പാടുണ്ടാക്കിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് സനാതനധർമ്മത്തെക്കുറിച്ച് എന്തറിയാം എന്നാണ് സന്യാസ ശ്രേഷ്ഠന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രസംഗം പുറത്തു വന്നതിനെ തുടർന്ന് പ്രതികരണവുമായി രംഗത്തെത്തിയത്. എല്ലാ കാലത്തും മണ്ണിൽ നിലനിൽക്കുന്ന തത്വസംഹിതയാണ് സനാതനധർമ്മം എന്നുകൊണ്ട് വിവക്ഷിക്കുന്നത്. അല്ലാതെ അവിടെ ഹിന്ദുവിനെയോ മുസ്ലിമിനെയോ ക്രിസ്ത്യാനിയെയോ വേർതിരിച്ച് കാണിക്കുന്ന മറ്റൊരു മതസംഹിതയല്ല സനാതനധർമ്മം എന്ന് തന്നെയാണ് സന്യാസി ശ്രേഷ്ഠന്മാർ അഭിപ്രായപ്പെടുന്നത്. ഏതെങ്കിലും ഒരു മതത്തിന്റെ ഭാഗമായി സനാതനധർമ്മത്തെ വിവക്ഷിക്കാനാവില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഈ പ്രപഞ്ചം ഉള്ള കാലം വരെ നിലനിൽക്കുന്ന തത്വസംഹിത തന്നെയാണ് സനാതനധർമ്മം. അതിനെ നശിപ്പിക്കാനോ പുനർനിർമ്മിക്കാനോ സാധിക്കില്ല. അത്തരം ഒരു വിശിഷ്ടമായ തത്വസംഹിതയെ തന്നെയാണ്, ധർമ്മസംഹിതയെ തന്നെയാണ് സനാതന ധർമ്മ സംഹിത എന്ന് പറയുന്നത്. ഇതിനെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ കീറി മുറിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുന്നത്. എന്തായാലും അത് മുഖ്യമന്ത്രിയുടെ വിവരക്കേടാണ്. സനാതനധർമ്മത്തെക്കുറിച്ച് അറിയാത്ത ഇതുപോലെ പിണറായി വിജയന്റെ പോലെ കേരളം ഭരിച്ച മറ്റൊരു വിവരം കെട്ട മുഖ്യമന്ത്രി ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നാനാ കോണുകളിൽ നിന്നും സനാതന ധർമ്മവിശ്വാസികൾ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സനാതനധർമ്മത്തെ തള്ളിപ്പറയുക വഴി ഹൈന്ദവരെയും ഹിന്ദു ധർമ്മത്തെയും മുഖ്യമന്ത്രി തള്ളിപ്പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് സനാതനധർമ്മത്തിൽ കാതലായ മാറ്റങ്ങൾ കൊണ്ടുവന്ന് വിപ്ലവകാരി തന്നെയാണ് ഗുരുദേവൻ എന്ന് പറയുമ്പോൾ ഹിന്ദു ധർമ്മത്തിൽ, സനാതന ധർമ്മത്തിൽ അപജയങ്ങളാണ് ഉണ്ടായിരുന്നത് എന്നാണ് മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്നാണ് സനാതന ധർമ്മവിശ്വാസികൾ ഇപ്പോൾ പറയുന്നത്. എന്നാൽ സനാതന ധർമ്മത്തിലെ ചില അപജയങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് അത് തിരുത്തിയത് ശ്രീനാരായണ ഗുരുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവനെയും ഹിന്ദുക്കളെയും ഇപ്പോൾ ചേർത്ത് നിർത്തുന്ന മുഖ്യമന്ത്രി ഇത് മറ്റൊരു പ്രീണനത്തിന്റെ തന്ത്രം തന്നെയാണ് പയറ്റുന്നത് എന്നാണ് ചില ആളുകൾ എടുത്തു പറയുന്നത്. ഇതിന് കാരണം മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രിയും തമ്മിൽ ഉണ്ടായിട്ടുള്ള ചില സ്വരച്ചേർച്ച തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അത് നടപ്പാക്കണം എന്ന് വാശി പിടിക്കുമ്പോൾ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ടുകൾ നേടിയാൽ മാത്രമേ ഇനി 2026 വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറാൻ സാധിക്കുകയുള്ളൂ എന്നും എന്നാൽ മാത്രമേ മന്ത്രിസഭ നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നും മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ അത് സ്വപ്നം കാണുന്ന മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ നീങ്ങുന്നത്.
കാരണം ഒരു പ്രബല ന്യൂനപക്ഷ വിഭാഗം BJPയോട് ചേർന്ന് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന്റെ മാത്രം വോട്ട് നേടിക്കൊണ്ട് ഇനി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റില്ല എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഹിന്ദു വിഭാഗത്തെ കൂടെ നിർത്തുവാൻ വേണ്ടി മുഖ്യമന്ത്രി ചില പൊടിക്കൈകൾ പ്രയോഗിക്കുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസുമായുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ഹിന്ദുക്കളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സനാതനധർമ്മത്തിന്റെ പുതിയ വക്താവായി ഗുരുദേവനെ ഉയർത്തി കാണിക്കുന്നത്, അല്ലെങ്കിൽ സനാതനധർമ്മം ഉടച്ചു വാർത്ത യുഗപരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു എന്നൊക്കെയുള്ള പ്രഖ്യാപനവും പ്രസംഗവുമായി മുഖ്യമന്ത്രി നേരിട്ടിറങ്ങിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപം. ഇത് മുഖ്യമന്ത്രിയും മരുമകൻ മുഹമ്മദ് റിയാസും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നുണ്ടായതാണ്. അല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ട് കിട്ടിക്കൊണ്ട് മാത്രം ഇനി അധികാരം നിലനിർത്താൻ സാധിക്കില്ല എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ സനാതനധർമ്മത്തെയും ഹിന്ദുക്കളെയും ഏറ്റെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി മുന്നോട്ട് വരുന്നത് എന്നാണ് പറയുന്നത്. ഒരു പ്രബല ന്യൂനപക്ഷ വിഭാഗം, അതായത് ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗം BJPയോട് അടുത്ത് നിൽക്കുന്നതിനാൽ ന്യൂനപക്ഷ വിഭാഗത്തിലെ മറ്റൊരു പ്രബല വിഭാഗമായ മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് കൊണ്ട് മാത്രം ജയിച്ചു കയറാൻ സാധിക്കില്ല, അഥവാ ഭൂരിപക്ഷ വിഭാഗത്തെ പിണക്കിക്കൊണ്ട് ഒരു കാരണവശാലും ഇനി തെരഞ്ഞെടുപ്പ് ജയിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ ഇത് മരുമകൻ മുഹമ്മദ് റിയാസിന്റെ ഭരണ സ്വപ്നങ്ങളെയും മുഖ്യമന്ത്രിയാവുക എന്നുള്ള സ്വപ്നങ്ങളെയും കടക്കിൽ കത്തിവെക്കുന്ന രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഈ തീരുമാനം എന്നാണ് അറിയാൻ കഴിയുന്നത്. ഫലത്തിൽ മുഖ്യമന്ത്രിയും മരുമകനും തമ്മിൽ ഈ വിഷയത്തിൽ തെറ്റിയിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 2-ാം തീയതി സനാതനധർമ്മത്തെ അധിക്ഷേപിച്ചുകൊണ്ട് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ മകൻ ഉദയനിധി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ താൻ സനാതനധർമ്മത്തെ അവഹേളിച്ചത് ഹിന്ദു ധർമ്മത്തിനെതിരെയുള്ള ഏതെങ്കിലും ആളുകൾക്കെതിരെയുള്ള ഉന്മൂലന സിദ്ധാന്തത്തിന്റെ ഭാഗമായിരുന്നില്ല സനാതനധർമ്മത്തെ താൻ എതിർത്തത് എന്നാണ് ഉദയനിധി പിന്നീട് വ്യക്തമാക്കിയത്. അതെന്ത് തന്നെയായാലും ഉദയനിധിയുടെ ആ ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനും സനാതനധർമ്മത്തെ വെട്ടിപ്പരിക്കേൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അഥവാ ഉദയനിധിയും പിണറായി വിജയനും സനാതനധർമ്മം എന്തെന്ന് മനസ്സിലാക്കിയിട്ടില്ല. ഈ ലോകത്ത് നിലനിൽക്കുന്ന ഉച്ചനീചത്വങ്ങളില്ലാത്ത അഥവാ നശിപ്പിക്കാൻ സാധിക്കാത്ത പുനർനിർമ്മിക്കാൻ സാധിക്കാത്ത ധർമ്മസംഹിത തന്നെയാണ് സനാതനധർമ്മം എന്നുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്നാണ് ഇപ്പോൾ പണ്ഡിതന്മാരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. ഭഗവത്ഗീതയിലും ഈ സനാതനത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ വർണ്ണാശ്രമത്തിന്റെ കഥകളല്ല സനാതനധർമ്മത്തിൽ ഉദ്ധരിച്ചിരിക്കുന്നത്. പശുവിനെയും ബ്രാഹ്മണനെയും സംരക്ഷിക്കുന്നവനെ ആണ് സനാതനധർമ്മം പ്രോത്സാഹിപ്പിക്കുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. അത് തന്നെ തെറ്റാണ്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ആ കാഴ്ചപ്പാട് തെറ്റാണ്. പശുവിനെയും ബ്രാഹ്മണനെയും സംരക്ഷിക്കുക എന്നത് മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്ന ബ്രാഹ്മണനും പശുവും അല്ല എന്ന് തന്നെയാണ് സനാതന ധർമ്മ വിശ്വാസികൾ ഇപ്പോൾ എടുത്തു പറയുന്നത്. ഈ ലോകത്തിലുള്ള സർവ്വചരാചരങ്ങളെയും പശുവായി തന്നെയാണ് സനാതനത്തിൽ വിവക്ഷിക്കുന്നത്.
ബ്രഹ്മജ്ഞാനം, ബ്രഹ്മത്തെ അറിയുന്നവൻ ബ്രാഹ്മണൻ എന്ന രീതിയിൽ പറയുമ്പോൾ അത് പൂണൂലിട്ടവനെയാണ് ബ്രാഹ്മണൻ എന്ന് വിവക്ഷിക്കുന്നത് ശരിയല്ല എന്ന് സനാതന ധർമ്മ വിശ്വാസികൾ എടുത്തു പറയുന്നു. എന്തായാലും സനാതന ധർമ്മം എന്തെന്നറിയാതെ തന്നെയാണ് മുഖ്യമന്ത്രി സനാതന ധർമ്മത്തെക്കുറിച്ച് പ്രസംഗിച്ചത് എന്നാണ് ഇപ്പോൾ സനാതന വിശ്വാസികൾ മുഖ്യമന്ത്രിക്കെതിരെ പ്രതികരണവുമായി രംഗത്ത് വരുന്നത്. എന്തായാലും ശിവഗിരിയിലെ മഹാസമ്മേളനം രാഷ്ട്രീയ പ്രസംഗത്തിനുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മുഖ്യമന്ത്രി ഉപയോഗിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ ഒരുപറ്റം സനാതന വിശ്വാസികൾ മുഖ്യമന്ത്രിക്കെതിരെ പ്രതികരണവുമായി രംഗത്ത് വരുമ്പോൾ എടുത്തു പറയുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ തന്ത്രം തന്നെയായിരുന്നു. വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ ഹിന്ദു ഭൂരിപക്ഷത്തിനെ അവഗണിച്ചുകൊണ്ട് ഒരിക്കലും ന്യൂനപക്ഷങ്ങളുടെ വോട്ട് മാത്രം നേടി മുന്നോട്ട് പോകാൻ സാധിക്കില്ല, അധികാരത്തിൽ വരാൻ സാധിക്കില്ല എന്ന മുഖ്യമന്ത്രിയുടെ തിരിച്ചറിവാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രസംഗത്തിനും ശ്രീനാരായണ ഗുരുദേവനെ ചേർത്ത് പിടിക്കുവാനുമല്ല മുഖ്യമന്ത്രി വ്യഗ്രത കാണിക്കുന്നത് എന്നാണ് ഇപ്പോൾ പലരും എടുത്തു പറയുന്നത്. മുൻപ് ശ്രീകൃഷ്ണ ജയന്തി നടക്കുന്ന അവസരത്തിൽ കണ്ണൂരിൽ സംഘടിപ്പിച്ച ഒരു ഘോഷയാത്രയിൽ ശ്രീനാരായണ ഗുരുവിനെ ചെങ്ങലക്കിട്ട ഒരു പ്ലോട്ട് അവതരിപ്പിച്ച ആളുകളാണ് CPMകാർ എന്ന് ഇപ്പോൾ സനാതന വിശ്വാസികൾ എടുത്തു പറയുന്നു. അന്ന് മുഖ്യമന്ത്രി ഇതിനെതിരെ യാതൊരു അക്ഷരവും മിണ്ടിയിരുന്നില്ല എന്നുകൂടി സനാതന ധർമ്മ വിശ്വാസികൾ പറയുമ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രി ഗുരുദേവനെ ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവരുന്നത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാഭൂരിപക്ഷമായ ഹിന്ദുക്കളുടെ വോട്ട് നേടുക എന്ന തന്ത്രം തന്നെയാണ്. ഇത് മുഖ്യമന്ത്രിയുടെ മരുമകനും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ചില ഭിന്നതകളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ളതാണ് എന്നാണ് ഇപ്പോൾ പലരും എടുത്തു പറയുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരും ഇത് തന്നെ അഭിപ്രായപ്പെടുന്നു. എന്തായാലും ഇനി ഈ വിഷയത്തിൽ കൂടുതൽ കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കപ്പെടുന്നു. അത് ഏത് രീതിയിൽ കലാശിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.